നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമുള്ള അറിയിപ്പുമായിട്ടാണ് ഇന്ന് INFORMATION MEDIAS വന്നിട്ടുള്ളത്. 30 വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകളും ആധാർ കാർഡുള്ളവർ ശ്രദ്ധിക്കുക. ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാനും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ നിർത്തലാക്കാനും വരെ കാരണങ്ങളാകുന്ന ആധാർ കാർഡിലെ അപ്ഡേഷനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അതിനു മുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മതരാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതില്ല. ഗവൺമെന്റ് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെന്റ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. കഴിഞ്ഞ വർഷം 2023-24 വർഷങ്ങളിലാണ് നമ്മുടെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാൻ സർക്കാർ അറിയിച്ചത്. 10 വർഷമായി ഉപയോഗിക്കാത്ത ആധാർ കാർഡുള്ള ആളുകൾ നിർബന്ധമായും അപ്ഡേറ്റ് ചെയ്യാൻ സർക്കാർ പറഞ്ഞിരുന്നു. അത് ഫ്രീ ആയിട്ട്, അതിന് പ്രത്യേക ഫീസൊന്നും കൊടുക്കാതെ അക്ഷയയിലുള്ള ഫീസ് മാത്രം നൽകി നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. അക്ഷയയിൽ പോകാതെ തന്നെ നമ്മൾ മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്ത ആളുകളാണെങ്കിൽ നമുക്ക് നമ്മുടെ ഫോൺ ഉപയോഗിച്ചും അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഇതുവരെ ചെയ്യാത്ത ആളുകൾ ഇനി എത്രയും പെട്ടെന്ന് തന്നെ അത് ചെയ്യുക. ഈ മാർച്ചോട് കൂടി തന്നെ അതിനുള്ള സമയം അവസാനിക്കും. പിന്നീട് ചിലപ്പോൾ നമ്മുടെ ആധാർ കാർഡ് റദ്ദ് ചെയ്യുകയോ അല്ലെങ്കിൽ വലിയ രൂപത്തിലുള്ള ഫൈൻ നൽകുകയോ ചെയ്യേണ്ടി വരും. മുമ്പ് ഇതുപോലെ 2 വർഷത്തോളമായിരുന്നു നമുക്ക് പാൻ കാർഡും ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യാൻ സമയം തന്നിരുന്നത്. അന്ന് ചെയ്യാത്ത ആളുകൾക്ക് ഇപ്പോൾ 10,000 രൂപ വരെ ഫൈൻ അടച്ചിട്ടാണ് അത് ചെയ്യാൻ സാധിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതുവരെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുക. കഴിഞ്ഞ വർഷമാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ട് നമ്മുടെ ആധാർ കാർഡിലെ ഫോട്ടോ മാറാത്ത ആളുകളുണ്ടെങ്കിൽ, അവർ പഴയ ഫോട്ടോ വെച്ചാണ് ഇപ്പോഴും ആധാർ കാർഡ് കൊണ്ടെടുക്കുന്നുണ്ടെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് തന്നെ ഫോട്ടോ മാറാനുള്ള അപേക്ഷ കൂടി അക്ഷയ കേന്ദ്രങ്ങളിൽ കൊടുക്കുക. ഈ മാർച്ചിന് മുമ്പായി കഴിഞ്ഞാൽ ഇപ്പോൾ തിരക്കുകൾ കുറവുള്ള സമയമാണ് അക്ഷയ കേന്ദ്രങ്ങളിൽ. മാർച്ചിൽ എക്സാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് അഡ്മിഷൻ കാര്യങ്ങളും സ്കോളർഷിപ്പ് കാര്യങ്ങളുമായി അക്ഷയയിൽ നല്ല തിരക്കായിരിക്കും. അതിനുമുമ്പായി തന്നെ നമ്മുടെ ആധാർ കാർഡ് സംബന്ധമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ 5 വയസ്സിന് ശേഷം എടുത്ത ആധാർ കാർഡ് ഇപ്പോൾ കുട്ടികൾക്ക് 15 വയസ്സായിട്ടുണ്ടെങ്കിൽ ആ കുട്ടികൾ ഇപ്പോൾ 10-ാം ക്ലാസ്സായിരിക്കും പഠിക്കുന്നുണ്ടാവുക. ആ കുട്ടികളുടെ ആധാർ കാർഡ് നിർബന്ധമായും അപ്ഡേറ്റ് ചെയ്യുക. പ്ലസ് വൺ അഡ്മിഷൻ അടക്കമുള്ള കാര്യങ്ങൾക്കും സ്കോളർഷിപ്പ് അടക്കമുള്ള കാര്യങ്ങൾക്കും അപ്ഡേറ്റ് ചെയ്ത ആധാർ കാർഡ് നിർബന്ധമായി വരും. ആ സമയങ്ങളിൽ എല്ലാ ആളുകളും ഒരുമിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതിനാൽ നല്ല നല്ല തിരക്കായിരിക്കും. അതുമാത്രമല്ല, അക്ഷയ കേന്ദ്രങ്ങൾ ആ സമയങ്ങളിലാണ് അഡ്മിഷൻ കാര്യങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റും മറ്റും തയ്യാറാക്കുക, അഡ്മിഷൻ എടുക്കുക. അങ്ങനെ അക്ഷയ കേന്ദ്രങ്ങൾ നല്ല തിരക്കുള്ള സമയമായതിനാൽ തന്നെ അപ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ കൊല്ലം 10-ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നിർബന്ധമായിട്ടും ആധാർ കാർഡ് ഇപ്പോൾ തന്നെ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോൺ നമ്പർ കൂടി ലിങ്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ മൊബൈൽ നമ്പർ മുമ്പ് ലിങ്ക് ചെയ്ത ആളുകളാണെങ്കിൽ ഇപ്പോൾ ഉപയോഗിക്കുന്ന നമ്പറാണെന്ന് ഉറപ്പുവരുത്തുക. ആധാർ കാർഡിലെ മൊബൈൽ നമ്പർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ അക്കൗണ്ടുകളിലുള്ള പണം എടുക്കാൻ വരെ ആ നമ്പർ ഉപയോഗിച്ച് നമുക്ക് സാധിക്കും. ഒരുപാട് കാര്യങ്ങൾക്ക് OTP ആ നമ്പറിലേക്കാണ് വരിക. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് മൊബൈൽ നമ്പർ കൊടുക്കാൻ സാധിക്കുകയില്ല. നമ്മൾ ഏത് നമ്പറാണോ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തത് ആ നമ്പറിലേക്ക് OTP വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും ആധാർ കാർഡിലെ മൊബൈൽ നമ്പർ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന നമ്പറാണെന്ന് ഉറപ്പുവരുത്തുക.
അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ചെറിയ കുട്ടികൾക്കുള്ള ആധാർ കാർഡ്. 5 വയസ്സിന് മുമ്പ് തന്നെ ആധാർ കാർഡ് എടുക്കാൻ ശ്രമിക്കുക. 5 വയസ്സിന് മുമ്പാണെങ്കിൽ ആ കുട്ടിയുടെ രക്ഷിതാവിൻ്റെ ആധാർ കാർഡിൻ്റെ കോപ്പിയും കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ് മാത്രം മതിയാകും. അല്ലാത്ത പക്ഷം കുട്ടീന് 5 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ കുട്ടി പഠിക്കുന്ന സ്കൂളിൽ നിന്നും അഫിഡവിറ്റും മറ്റു കാര്യങ്ങളുമായി കുറച്ച് ബുദ്ധിമുട്ടാകേണ്ടി വരും. 5 വയസ്സിന് മുമ്പ് എടുത്ത ആധാർ കാർഡ് കുട്ടിയെ സ്കൂൾ ചേർക്കുന്നതിന് മുമ്പായി തന്നെ, അല്ലെങ്കിൽ സ്കൂൾ ചേർത്ത് 5 വയസ്സ് കഴിഞ്ഞാൽ ഉടൻ തന്നെ അപ്ഡേറ്റ് ചെയ്യുക. ഇതെല്ലാം യഥാസമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അപ്രൂവൽ ആകുന്നുണ്ട്. നമ്മൾ ഓരോ ചെറിയ ചെറിയ കാരണങ്ങൾ പറഞ്ഞ് നമ്മൾ നീണ്ടുപോയി കഴിഞ്ഞാൽ അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താലും പിന്നീട് അത് അപ്ഡേറ്റ് ചെയ്ത് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാകുന്നു. അങ്ങനെ പല ആളുകളും ബുദ്ധിമുട്ടാകുന്നു. നമുക്ക് മെസ്സേജും മറ്റു കാര്യങ്ങളും വരുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മുടെ ആധാർ കാർഡ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അതിനുള്ള പുതിയ ആധാർ കാർഡ് എടുക്കാൻ ശ്രമിക്കുക. ആധാർ കാർഡ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ എവിടെയാണോ നഷ്ടപ്പെട്ടതെന്ന് ശ്രദ്ധിക്കുക. അത് മിസ്യൂസ് ചെയ്യാൻ സാധ്യത കാണുന്നുണ്ടെങ്കിൽ നമ്മൾ തൊട്ടടുത്തുള്ള പോലീസ് കേന്ദ്രങ്ങളിലോ മറ്റോ അപേക്ഷ നൽകുകയും ചെയ്യുക. അല്ല, നമ്മുടെ കയ്യിൽ നിന്നും കീറിയതോ മറ്റോ നഷ്ടപ്പെട്ടതാണെങ്കിൽ ആധാർ കാർഡ് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ സാധിക്കും. അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് നമ്മുടെ ഫിംഗർ പ്രിന്റും മറ്റു കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ നമുക്കത് മൊബൈലിലേക്ക് ഒരു OTP വരികയും നമ്മുടെ ആധാർ കാർഡ് പ്രിന്റ് എടുക്കാനും സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരെക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.